ഇനി നമ്മളൊരു ദുരിതക്കാഴ്ചയിലേക്കാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രളയമാണ്. മഴ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ദുരിതക്കയത്തിലാണ്.
ആദ്യം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മഴക്കെടുതിയിൽ മരണത്തിനെ കുറിച്ചാണ്. മുപ്പത്തിയാറ് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അസം, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലാണ് ഇന്നലെ ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ അഞ്ചര ലക്ഷം ആളുകളെ മഴ ബാധിച്ചു.
സിക്കിമിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. മണിപ്പൂർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ പലതും ഒറ്റപ്പെട്ട നിലയിലാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ.
അർജുൻ, ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് ഇപ്പോഴും മഴ വലിയ തോതിൽ ബാധിക്കുന്നത്? എത്രത്തോളം ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്? ഏതാണ്ട് അഞ്ചര ലക്ഷം ആളുകളെ ബാധിക്കുന്നു എന്ന് പറയുന്നു. എത്ര ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥയുണ്ട്?
അസമിൽ തന്നെയാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ള സ്ഥിതിയുള്ളത്. അസമിൽ മാത്രം ഏകദേശം അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം ആളുകളെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ തോതിൽ ആളുകളെ ഏകദേശം ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ആളുകളെ നാനൂറ്റി എഴുപത്തി ഒൻപത് റിലീഫ് ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഈ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ പ്രളയസമാന സാഹചര്യം തുടരുന്ന ഒരു അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്നും നാളെയും ഈ അഞ്ച് സംസ്ഥാനങ്ങൾ, അസമും അരുണാചൽ പ്രദേശും സിക്കിമും മേഘാലയയും മണിപ്പൂരും ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ നിർണായകമാണ്. കാരണം റെഡ് അലേർട്ടാണ് ഇന്നും നാളെയും പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല അതിതീവ്ര മഴ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുമുണ്ട്. മഴ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രളയ സാഹചര്യം, പ്രത്യേകിച്ചും നദിയിലൊക്കെ തന്നെ വെള്ളം കയറിയ ആ ഒരു സാഹചര്യം അത് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആളുകളെ കൂടുതൽ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ നടപടികൾ കുറച്ചുകൂടി വേഗത്തിൽ ആക്കാൻ എൻ ഡി ആർ എഫിനും വ്യോമസേനയ്ക്കും അതുപോലെ സംസ്ഥാനത്തെ അധികാരികൾക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ വടക്കൻ സിക്കിമിൽ മാത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വിനോദസഞ്ചാരികൾ ഒറ്റപ്പെട്ടിരുന്നു. ഇന്നലെ അവരുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. അതിനപ്പുറത്തേക്ക് മേഘാലയയിൽ ഇപ്പോഴും അഞ്ഞൂറ് വിനോദസഞ്ചാരികൾ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെയും മാറ്റണം. പ്രത്യേകിച്ചും അരുണാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലെ ഇടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിനോദ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യോമസേന അവരുടെ ഹെലികോപ്റ്ററിൽ ഇറക്കിയാണ് അവിടെയൊക്കെ ഈ പ്രവർത്തനങ്ങൾ, ആളുകളെ ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ തീസ്ത നദി അടക്കം അവിടെയുള്ള ഒഴുക്കുകൾ വർദ്ധിക്കുന്നതെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇന്നും നാളെയും ഈ അഞ്ച് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ നിർണായകമാണ്. മഴ കുറയുക തന്നെയാണ് വേണ്ടത്. അതിനുശേഷം മാത്രമേ ഈ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നതും അത് വേഗത്തിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഴയാണ് അരുണാചൽ പ്രദേശിലൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നൊരു അവസ്ഥയിലുള്ളപ്പോൾ അതിൻ്റെ രൂക്ഷാവസ്ഥ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഈ പാലങ്ങളും റോഡുകളും എല്ലാം തന്നെ തകർന്നൊരു അവസ്ഥയിലൊക്കെ ഈ ആളുകൾക്ക് എൻ ഡി ആർ എഫിനെല്ലാം തന്നെ ഈ ഇടങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൂടുതൽ എടുക്കുന്നത് കൂടിയാണ് ഇത്തരത്തിൽ മരണനിരക്ക് കൂടി ഉയരാനുള്ള.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പേമാരി പെയ്ത്തിൽ ദുരിതം അനുഭവിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ.